സുധാകരനോടൊപ്പം കടന്നു വരുന്നു. ഈ പൈലറ്റ് വാഹനം മുമ്പോട്ട് പോകട്ടെ. ഇതിനു മുമ്പിൽ പോകുന്ന പൈലറ്റ് വാഹനം മുമ്പോട്ട് പോകാം. ചിത്രമുട്ട വേഗം പോട്ടെ. പ്രിയമുള്ളവരെ, കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ശ്രീ കെ സുധാകരനോടൊപ്പം ഇതാ കർണാടകയുടെ അമരക്കാരൻ ഡി കെ ശിവകുമാർ കടന്നു വരുന്നു. ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലുണ്ട് ഒരാവേശമായി, ഒരു ആകാശമായി ഇതാ കർണാടകയുടെ അമരക്കാരൻ ഡി കെ ശിവകുമാർ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിൽ തുറന്ന വാഹനത്തിൽ നിങ്ങളെ കാണാം, നിങ്ങൾക്ക് കാണാം, നിങ്ങളെല്ലാം അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങാൻ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഡി കെ ശിവകുമാർ കടന്നു വരികയാണ്. അമീലെ ചെയ്യാൻ പോട്ടെ വണ്ടി. പ്രിയമുള്ളവരെ, കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ അമരക്കാരൻ ശ്രീ കെ സുധാകരൻ ഇതാ നമ്മുടെ കർണാടക അമരക്കാരൻ ഡി കെ ശിവകുമാറിനോടൊപ്പം ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി ഇതാ കടന്നു വരുന്നു. ഒരാവേശമായി, ഒരു ആകാശമായി ഇതാ കടന്നു വരികയാണ്. നാടും നഗരവും ഉണർത്തിക്കൊണ്ട് ഇതാ കർണാടകയുടെ അമരക്കാരൻ ഡി കെ ശിവകുമാർ ഇതാ കടന്നു വരികയാണ്, വരികയാണ്. പ്രിയമുള്ളവരെ, ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിൽ ഡി കെ ശിവകുമാറും കെ സുധാകരനും ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ. ഇരുചക്ര വാഹനങ്ങളെല്ലാം മാറ്റി കൊടുക്കണം, ഇരുചക്ര വാഹനങ്ങളെല്ലാം മാറ്റി കൊടുക്കണം. വളരെ വൈകി നിൽക്കുകയാണ്. ഡി കെ ശിവകുമാറിന് ഒന്ന് രണ്ട് പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്. ദയവ് ചെയ്തെല്ലാ വാഹനങ്ങളും പുറകിൽ വരണം. ഡി കെ ശിവകുമാറിന് ഇനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരങ്ങളിൽ രാജ്യത്തിന്റെ ഭരണം ഏൽക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമായി. വാഹനം പോട്ടെ, മുമ്പോട്ട് പോകണം. ഈ വാഹനം അല്പം മുമ്പോട്ട് പോകോ. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാം ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തുനിന്ന കർണാടകയുടെ അമരക്കാരൻ ശ്രീ ഡി കെ ശിവകുമാർ ഇതാ കടന്നു വരികയാണ്. റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ പ്രതീക്ഷയോടുകൂടി കാത്തുനിന്ന കർണാടകയുടെ കരുത്തനായ അമരക്കാരൻ ഡി കെ ശിവകുമാർ കടന്നു വരുന്നു. നിങ്ങളുടെ സുധാകരേട്ടനോടൊപ്പം ഒരു ഓട്ടം തെറിപ്പിച്ചുകൊണ്ടിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലുണ്ട്. തുറന്ന വാഹനത്തിലാണ് കടന്നു വരുന്നത്. നിങ്ങൾക്ക് കാണാം, നിങ്ങളെ കാണാം, നിങ്ങളുടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും തുറന്ന വാഹനത്തിൽ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നിങ്ങളേറെ പ്രതീക്ഷയോടുകൂടി കാത്തുനിന്ന നിങ്ങളുടെ ഡി കെ ശിവകുമാർ കടന്നു വരികയാണ്. പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, കണ്ണൂര് പാർലമെന്റ് മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണി വളരെ അഭിമാന പുരസ്സരം ഇവിടെ വീണ്ടും സമർപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ സുധാകരനോടൊപ്പം ഡി കെ ശിവകുമാർ കടന്നു വരുന്നു. ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലുണ്ട്. ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിൽ തുറന്ന വാഹനത്തിൽ നിങ്ങൾക്ക് കാണാം, നിങ്ങളെ കാണാൻ നിങ്ങളുടെ ഒരു വോട്ടവകാശം സുധാ
Question I shall speak in English. English okay now? Good evening to all of you. Mister Our P C C President, our candidate of the U D F, Mister Sudhakaran.
D K Shivakumar നിങ്ങളുടെ മകളെ ഉൾപ്പെടെ ഒന്ന് രണ്ട് പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്. എത്രയും വേഗം ഈ വാഹനങ്ങൾ മുന്നോട്ട് പോകണം. വെയിറ്റ് ചെയ്യണമെന്നില്ല, എല്ലാ വാഹനങ്ങളും മുന്നോട്ട് പോകണം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ നിങ്ങളുടെ ഡി കെ ശിവകുമാർ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ഈ വാഹനത്തിന്റെ നിങ്ങൾക്ക് കാണാം, നിങ്ങളെ കാണാം, നിങ്ങളുടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങാൻ നിങ്ങളുടെ വോട്ടവകാശം ജനാധിപത്യ കൈപ്പത്തിയടയാളത്തിൽ നിങ്ങളുടെ സുധാകരൻ കടന്നു
വൈഡാണ് വെച്ചാണ് നല്ലത്.
ഡി കെ ശിവകുമാർ ഈ വാഹനത്തിന്റെ പുറകിൽ ഇതാ ഒരാവേശമായി, ഒരു ആകാശമായി, ഒരമകരമായി കടന്നു വരികയാണ്.
മീഡിയം
പ്രിയമുള്ളവരെ, നിങ്ങൾ കാണുക ഡി കെ ശിവകുമാർ ആരാണെന്ന്. കർണാടകയിൽ വർഗീയ വിഘടന ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ നെഞ്ചുവിരിച്ചു നിന്ന് കർണാടകയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉജ്ജ്വലമായ വിജയം നേടിക്കൊടുത്ത തൊട്ടുപിറകിൽ തുറന്ന വാഹനത്തിൽ ഇതാ പ്രിയമുള്ളവരെ കടന്നു വരികയാണ്. നിങ്ങളെയെല്ലാം നേരിൽ കാണാൻ, നിങ്ങളുടെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങാൻ നിങ്ങളുടെ വിലമതിക്കാനാകാത്ത ഒരു വോട്ടവകാശം, അത് സത്യത്തിന്റെയും സമാധാനത്തിന്റെയും നീതിയുടെയും അടയാളമായ ഇന്ദിരാ പ്രിയദർശി ഉയർത്തിപ്പിടിച്ച കൈപ്പത്തിയിൽ നിങ്ങളുടെ വോട്ടവകാശം രേഖപ്പെടുത്തി രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഡി കെ ശിവകുമാർ കടന്നു വരുന്നത്. പാതയോരങ്ങളിൽ കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾ നൽകുന്ന അവരുടെ സ്നേഹോഷ്മളമായ ആവേശനിർഭരമായ സ്വീകരണങ്ങൾ ശ്രീ ഡി കെ ശിവകുമാറും കെ സുധാകരനും തന്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി മട്ടന്നൂരിന്റെ മണ്ണിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യം വർഗീയവാദികൾ ചേർന്നുകൊണ്ട് ചവിട്ടി മതിക്കുകയാണ്. ഈ രാജ്യത്ത് നിന്ന് വർഗീയവാദികളെ തുരത്തിയെറിയണം. നരേന്ദ്രമോദിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് രാജ്യത്തിന്റെ ഭരണം തിരിച്ചു പിടിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരങ്ങളിൽ ഭരണം ഏൽപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഈ പോരാട്ടം. ഇത് കണ്ണൂരിന്റെ വികസനം മാത്രമല്ല, ഇത് കണ്ണൂരിന്റെ വികസനം മാത്രമല്ല, രാജ്യം നിലനിന്നാൽ മാത്രമാണ് കണ്ണൂർ, ഈ മട്ടന്നൂർ നിലനിൽക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. നിങ്ങൾക്കറിയുമോ ഡി കെ ശിവകുമാർ ആരാണെന്നറിയുമോ? വർഗീയവാദികൾക്കും വിഘടനവാദികൾക്കുമെതിരെ അതിശക്തമായ പോരാട്ടം നടത്തി കർണാടകയിൽ കോൺഗ്രസിന് ഉജ്ജ്വലമായ വിജയം നേടിക്കൊടുത്ത കർണാടകയിൽ കോൺഗ്രസിന്റെ അമരക്കാരനാണ് C D K D K. പ്രിയമുള്ളവരെ, ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നമ്മുടെ രാജ്യം ഏറെ പ്രസക്തമായ ഒരു തെരഞ്ഞെടുപ്പിനെയാണ് നേരിടുന്നത്.
നാം ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ ചെയ്തിട്ടുള്ളവരാണ്, ഒരുപാട് വോട്ടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഏറെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം ഈ രാജ്യം പത്ത് വർഷക്കാലമായി വർഗീയ വിഘടന ഫാസിസ്റ്റ് ശക്തികൾ ചേർന്ന് രാജ്യത്തെ ചവിട്ടി മെതിക്കുകയാണ്. ഈ രാജ്യത്തെ ചവിട്ടി മെതിക്കുന്ന വർഗീയ വിഘടന ഫാസിസ്റ്റ് ശക്തികളെ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് തൂത്തെറിയണം. വർഗീയവാദികൾക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുന്ന കർണാടകയുടെ അമരക്കാരനാണ് ശ്രീ ഡി കെ ഡി കെ ശിവകുമാറാണ് കടന്നു വരുന്നത്. നിങ്ങൾക്കറിയുമോ, കർണാടകയിൽ ബഹുഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൈപിടിച്ചുയർത്തിയ നേതാവാണ് ഡി കെ ഡി കെ ശിവകുമാറാണ് സുധാകരേട്ടൻ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മണ്ണിലൂടെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും ഇരുപത്തിയാറാം തീയതി നിങ്ങൾ ഓർക്കണം, അവിടെയും ഇവർ വർഗീയത, ഇവർ വർഗീയ വിഷം കുത്തിവെച്ചിരിക്കുന്നു. ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ അതിരാവിലെ പോളിംഗ് ബൂത്തിൽ ചെല്ലണം, നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണം. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം. നിങ്ങൾ കൈപ്പത്തിയിൽ വോട്ട് രേഖപ്പെടുത്തി.